നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഇന്ന് പാർലമെൻറ്റിലും അതുപോലെ തന്നെ രാജ്യസഭയിലും ഏകദേശം 16 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ചർച്ചയ്ക്ക് തുടക്കമാവുകയാണ്. രാവിലത്തെ പ്രാരംഭ നടപടികൾക്ക് ശേഷമാകും ഈ ചർച്ചകൾ മുന്നോട്ട് പോവുക. അതിനകത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ച ആശയം എന്ന രീതിയിൽ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖരായ ആളുകളെ പങ്കെടുപ്പിക്കുക എന്നതിൻ്റെ അർത്ഥത്തിൽ ഈ സമയത്ത് ചർച്ചയിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് കോൺഗ്രസ് വിപ്പ് നൽകിയിരുന്നു. എന്നാൽ അതിൽ നിന്നും ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകിച്ച് തരൂരിനോട് ആവശ്യപ്പെടുകയും കോൺഗ്രസ് ചെയ്തതാണ്. എന്നാൽ താൻ അതിൽ പങ്കെടുക്കില്ല എന്ന ഉറച്ച നിലപാടുമായിട്ട് ശശി തരൂർ മുന്നോട്ട് പോവുകയാണ് എന്നതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. അതായത് കോൺഗ്രസിൽ നിന്നും ശശി തരൂർ അകലുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചായി. BJPയിലേക്ക് അടുക്കുന്നു ശശി തരൂർ. അതായത് ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് സിന്ദൂർ ഓപ്പറേഷൻ നടത്തിയിരുന്നു. ആ സിന്ദൂർ ഓപ്പറേഷൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി, എന്തായിരുന്നു പഹൽഗാം ആക്രമണം, സിന്ദൂർ ഓപ്പറേഷൻ എന്തിനായിരുന്നു എന്നൊക്കെ വിശദീകരിക്കുന്നതിന് വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്ക് ഓരോ പ്രതിനിധികളെ അല്ലെങ്കിൽ ഒരു പ്രതിനിധി സംഘത്തെയൊക്കെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ അയച്ചിരുന്നു. അതിനകത്ത് പെട്ട ഒരാൾ അല്ലെങ്കിൽ ഒരു അമേരിക്കയിലേക്ക് പോയ സംഘത്തിൻ്റെ തലവനായിരുന്നു ശശി തരൂർ. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു പ്രതിനിധി സംഘത്തെ അയക്കണം, കോൺഗ്രസിൽ നിന്ന് ആരൊക്കെയാണ് പോകുന്നത് എന്നുള്ളത് ലിസ്റ്റ് ആവശ്യപ്പെട്ടപ്പോൾ കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റിൽ ശശി തരൂർ ഇല്ലായിരുന്നു. എന്നാൽ ശശി തരൂർ അങ്ങനെ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടണമെന്നും അതിൻ്റെ ഒരു പ്രതിനിധി സംഘത്തെ നയിക്കേണ്ടത് ശശി തരൂർ ആകണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗ്രഹിച്ചു. അങ്ങനെയാണ് ശശി തരൂർ ആ ഒരു ലിസ്റ്റിൽ ഇടം കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള തർക്കങ്ങൾ, വലിയ തോതിലുള്ള വിവാദങ്ങളൊക്കെ കോൺഗ്രസിൽ അരങ്ങേറിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ് ഇന്ന് ചർച്ച നടക്കുക. ആ ചർച്ചയിൽ പങ്കെടുക്കണം എന്നാണ് ശശി തരൂരിനോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന് വിപ്പ് നൽകിയിട്ടുമുണ്ട്. എല്ലാ അംഗങ്ങളും ഈ സമയത്ത് അവിടെ കാണണമെന്നുള്ള ഒരു വിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ശശി തരൂർ ഇതിനകത്തുണ്ടാകുമോ, ഇപ്പോൾ അവിടെ പിന്നെ പാർലമെൻറ്റിൽ പോലും സംബന്ധിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. എന്തായാലും ചർച്ചയ്ക്ക് താൻ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് ശശി തരൂരിൻ്റെ ഉറച്ച നിലപാട്. ഇത് ശശി തരൂർ പിന്നെ കോൺഗ്രസിൽ നിന്നും മാറിപ്പോകാനുള്ള, അതിൽ മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ സൂചനയാണ് എന്ന് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തന്നെ കണക്കാക്കുന്നുണ്ട്. പലപ്പോഴും പല സമയത്തും കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന ഒരു നയമായിരുന്നു കുറച്ച് നാളുകളായിട്ട് ശശി തരൂർ സ്വീകരിച്ചിരുന്നത്. പിന്നെ അത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ ഈ തലത്തിൽ ചർച്ച ചെയ്യുകയും ഉണ്ടായി അദ്ദേഹം. അത്തരത്തിൽ ഒരു നിലപാടാണ് ഇപ്പോഴും കൈക്കൊണ്ടിരിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാവുകയാണ്. കാരണം കോൺഗ്രസ് ആവശ്യപ്പെട്ട് നടക്കുന്ന ഒരു ചർച്ച, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ചർച്ച, ഏകദേശം 16 മണിക്കൂറോളം രണ്ട് സഭകളിലും നടക്കുന്ന ചർച്ച, അതിൽ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി പങ്കെടുക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടപ്പോൾ താൻ അതിൽ പങ്കെടുക്കില്ല എന്ന് യാതൊരു മടിയുമില്ലാതെ ശശി തരൂർ പറഞ്ഞുവെങ്കിൽ താൻ കോൺഗ്രസിൽ ഇനി ഉണ്ടാകില്ല, അല്ലെങ്കിൽ തന്നെ ഒഴിവാക്കിക്കോളൂ എന്നതിന് വ്യക്തമായ ഒരു സന്ദേശമാണ് അത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. തീർച്ചയായിട്ടും ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്ക് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഉടനെ നടക്കാൻ പോവുകയാണ്. അതിനകത്തേക്ക് ശശി തരൂർ ഉണ്ടാകുമോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ കഴിഞ്ഞ ദിവസവും ശശി തരൂരിനോട് തന്നെ മാധ്യമ പ്രതിനിധികളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ശശി തരൂർ പറഞ്ഞത് എനിക്ക് അറിയില്ല, ഉണ്ടായേക്കാം, ഉണ്ടായില്ലേക്കാം, ഉണ്ടാകാതിരിക്കാം, പക്ഷേ തനിക്കതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഇപ്പോൾ ലഭിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ എന്തൊക്കെയോ ഉരുണ്ടു കൂടുന്നു എന്നുള്ളത് ഇപ്പോൾ മൊത്തത്തിലുള്ള സംസാരത്തിൽ കോൺഗ്രസിനകത്തും ഉയർന്നിട്ടുണ്ട് എന്നത് വേണമെങ്കിൽ പറയാവുന്നതാണ്. കാരണം ഇതല്ലെങ്കിൽ ഉപരാഷ്ട്രപതി അല്ലെങ്കിൽ തത്തുല്യമായ ഏതെങ്കിലും ഒരു മേജർ പോസ്റ്റിലേക്ക് ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ നിയമിക്കും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിനകത്ത് പോലും ഇപ്പോൾ ആശയക്കുഴപ്പമുണ്ട് എന്നതാണ് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ ഏറ്റവും മറ്റൊരു ഉദാഹരണത്തിലേക്ക് പോവുകയാണ് ഈ ഇന്നത്തെ ചർച്ചയിൽ പിന്നെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ശശി തരൂർ പങ്കെടുക്കില്ല എന്നത് കൃത്യമായി പറഞ്ഞത് എന്നത് തന്നെയാണ് പറയാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ സിന്ദൂർ ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മയെത്തുന്ന ഒരു മുഖം ശശി തരൂരിൻ്റെതാണ്. ആ സമയത്ത് ഏറ്റവും അധികം വിവാദമാക്കിയ ഒരാൾ ശശി തരൂരായിരുന്നു. കാരണം ഇദ്ദേഹത്തിൻ്റെ അമേരിക്കൻ യാത്ര അല്ലെ പ്രതിനിധി സംഘത്തോടൊപ്പം അദ്ദേഹത്തെ നിയമിച്ചതും നിയമിക്കാതിരുന്നതും ലിസ്റ്റിൽ കയറിയതും കയറാതിരുന്നതുമായ ഒട്ടേറെ വിവാദങ്ങൾ ആ സമയത്തുണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തനിക്ക് വീണ്ടും പറയേണ്ടി വരും എന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു ചർച്ചയിൽ താൻ പങ്കെടുക്കില്ല, കോൺഗ്രസിന് വേണ്ടി സംസാരിക്കില്ല എന്ന് അദ്ദേഹം കടുത്ത നിലപാടെടുത്തത്. എന്തായാലും ശശി തരൂർ ഇത്രയും കടുത്ത ഒരു നിലപാടെടുത്തപ്പോൾ കോൺഗ്രസിൻ്റെ അടുത്ത നിലപാട് എന്തായിരിക്കും എന്ന് ഈ ചർച്ച കഴിഞ്ഞ് നാളെയോ മറ്റന്നാളോ വ്യക്തമാകും എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം.